അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളിന്ന് വീഡിയോയിൽ നോക്കാൻ പോകുന്നത് പാദവാർഷിക പരീക്ഷ വിദ്യാർത്ഥികളായ 5, 6, 7 ഈ മൂന്ന് ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്കാണ് ഖുർആൻ ഹിഫ്ളിന് ശേഷം ദിക്റുകൾ ചോദിക്കുക. ഇപ്പോൾ സിലബസ് മാറിയത് കൊണ്ട് 2, 3, 1, 2, 3, 4 ഈ 4 ക്ലാസ്സുകളിലെ സിലബസ് മാറിയിട്ടുണ്ടല്ലോ. അപ്പോൾ രണ്ടാം ക്ലാസ് മുതൽ 4 വരെയുള്ള ക്ലാസ്സുകളിലൊന്നും ദിക്റുകൾ ഉണ്ടാവില്ല എന്നറിയാൻ സാധിച്ചത്. 5, 6, 7 എന്നീ ക്ലാസ്സുകളിൽ മുൻ കഴിഞ്ഞ നമ്മൾ പഠിച്ചതായ ദിക്റുകൾ ദുആകളൊക്കെ ചോദിക്കും. അപ്പോൾ നമുക്ക് ഏതൊക്കെ ഉണ്ടാകുക എന്ന് ഒരു ഏകദേശം നമുക്ക് കുറച്ച് ദിക്റുകൾ ഇവിടെ പറയാം. അപ്പോൾ ഇത് നോക്കി മനസ്സിലാക്കി എല്ലാവരും പഠിക്കുക. ഇൻഷാ അല്ലാഹ് നമ്മുടെ നാളെയാണ് പരീക്ഷ ഉള്ളത്. പിന്നെ ഒരു കാര്യം കൂടെ, നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യം നമുക്ക് ബാങ്കിൻ്റെ ശേഷമുള്ള ദുആ, ഇതധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ദുആ തന്നെയാണ്. ബാങ്കിൻ്റെ ശേഷമുള്ള ഈ ദുആ ഇതേതാണ്? അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ്മ വസ്സലാത്തിൽ ഖായിമ ആതി മുഹമ്മദിനിൽ, ഇവിടെ മുഹമ്മദിനിൽ എന്ന് ചേർക്കണം കേട്ടോ. ആതി മുഹമ്മദിനിൽ വസീലത്ത വൽ ഫളീലത്ത വദ്ദറജത്ത റഫീഅ വബ്ഹസു മഖാമൻ മഹ്മൂദനല്ലദി, അവിടെയും വേണം മഹ്മൂദനല്ലദി വഅത്തഹു വറസുഖ്നാ ശഫാഅതഹു യൗമൽ ഖിയാമത്തി ഇന്നക ലാ തുഖ്ലിഫുൽ മീആദ്. ഇത് ചിലപ്പോൾ നാലാം ക്ലാസ്, സോറി നാലാണ്, അഞ്ചാം ക്ലാസ്, 6, 7 ഈ മൂന്ന് ക്ലാസ്സുകളിൽ ഏത് ക്ലാസ്സിലും വരാം കേട്ടോ. രണ്ടാമത്തത് തിലാവത്തിൻ്റെ സുജൂദിൽ ചൊല്ലേണ്ടത്. ഇത് നമ്മൾ അഞ്ചാം ക്ലാസ്സിലും പഠിച്ചിട്ടുണ്ട്, ആറാം ക്ലാസ്സിൽ പറയുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഏഴിൽ ഉറപ്പായിട്ടും ചിലപ്പോൾ ചോദിക്കും. ഏതാണ്? സജദ വജിഹിയ ലില്ലദി ഖലഖഹു വസവ്വറഹു വശഖ സംഅഹു വബസറഹു ബിഹൗലിഹി വഖുവ്വതിഹി ഫതബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ. പിന്നെ അഞ്ചാം ക്ലാസ്സിൽ കൂടുതൽ ചോദിക്കാൻ സാധ്യതയുള്ളതാണ് ഉറക്കത്തിൽ നിന്ന് ഉണരുമ്പോഴുള്ള ഈ ദിക്ർ. കാരണം അഞ്ചാം ക്ലാസ്സിൽ ലിസാനിൽ അത് പറയുന്നുണ്ട്. അതിന് പുറമെ നമ്മുടെ ഡയറിയിലുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതൊക്കെ പഠിക്കാനുള്ളതാണ് ഡയറിയിലുള്ളതൊക്കെ. അതുപോലെ ആറാം ക്ലാസ്സിൽ ചോദിക്കാം, ഏഴാം ക്ലാസ്സിലും ചോദിക്കാം. അൽഹംദുലില്ലാഹില്ലദി അഹിയാന ബഅദമാ അമാതന വ ഇലൈഹിൻ നുശൂർ. ഇത് ഉറക്കത്തിൽ നിന്ന് ഉണരുമ്പോഴുള്ള ദിക്റാണ്. ഇനി മരണവിവരം അറിഞ്ഞാലുള്ള ദിക്റാണ് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇത് ശരിക്കും നമുക്ക് അഞ്ചാം ക്ലാസ്സിലേക്കുള്ളതാണ്, പക്ഷേ അത് തുടങ്ങിയിട്ടില്ല. അർദ്ധവാർഷിക പരീക്ഷയ്ക്കൊക്കെയാണ് വരിക.
പിന്നെ ഈ ദിക്ർ വാഹനം കയറുമ്പോഴുള്ള ദിക്റാണ്. സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വ ഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ. ഇത് ചിലപ്പോൾ 6-ാം ക്ലാസ്സിലും 7-ാം ക്ലാസ്സിലും ചോദിക്കാം. അപ്പോൾ ഇത് മനഃപ്പാഠമാക്കി വെക്കുക. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊന്നാണ് തിലാവത്തിൻ്റെ സുജൂദ് ചെയ്യുന്നില്ലെങ്കിൽ. തിലാവത്തിൻ്റെ സുജൂദ് ചെയ്യുന്നില്ലെങ്കിൽ നമുക്ക് ഈ ദിക്ർ ചൊല്ലിയാൽ മതി 4 തവണ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. ഇത് 6-ലും 7-ലും ചോദിക്കാം. പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊന്നാണ് കേട്ടോ. ഇത് 5-ലും 6-ലും 7-ലും വരാം. കാരണം 4-ാം ക്ലാസ്സിലെ കഴിഞ്ഞ വർഷത്തെ സിലബസിലുണ്ടായിരുന്നതാണ്. അപ്പോൾ നിർബന്ധമായും പഠിക്കുക. മയ്യിത്ത് നിസ്കാരത്തിലെ 4-ാമത്തെ തക്ബീറിൽ എന്താണ് ചൊല്ലേണ്ടതെന്ന്. അതിൽ അല്ലാഹുമ്മ ലാ തഹരിംന അജ്റഹു വലാ തഫ്തിന്ന ബഅദഹു വഗ്ഫിർ ലനാ വലഹു റബ്ബന ആതിന ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. പിന്നെ അതിന് ശേഷം നമ്മൾ മയ്യത്ത് നിസ്കാരത്തിലെ ദുആ ഉണ്ട്. മയ്യത്തിന് പ്രത്യേകമായിട്ടുള്ള ദുആ, അതായത് മൂന്നാമത്തെ തക്ബീറിന് ശേഷം ചൊല്ലേണ്ട ദുആ ആണ്. അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു വഅഫു അൻഹു വആഫിഹി വഅക്രിം നുസുലഹു വവസ്സിഅ മദ്ഖലഹു വഅസിൽഹു ബിൽമാഇ വസ്സൽജി വൽബറദ് വനഖിഹി മിനൽ ഖത്തായ കമാ യുനഖ الثوബുൽ അബ്യദു മിനദ്ദനസ് വഅബ്ദിൽഹു ദാറൻ ഖൈറൻ മിൻ ദാരിഹി വഅഹ്ലൻ ഖൈറൻ മിൻ അഹ്ലിഹി വസൗജൻ ഖൈറൻ മിൻ സൗജിഹി വജീറാനൻ ഖൈറൻ മിൻ ജീറാനിഹി വഅദ്ഖിൽഹുൽ ജന്നത വഅഇദുഹു മിൻ അദാബിൽ ഖബ്ർ വഫിത്നതിഹി വമിൻ അദാബിൻ നാർ. ഇതും പ്രധാനപ്പെട്ട ദുആണ്, മനഃപ്പാഠമാക്കാൻ മറക്കരുത്. കാരണം അധികം ചോദിക്കലുണ്ട്, കുറച്ചെങ്കിലും ചോദിക്കും. പിന്നെ മറ്റൊന്ന്, വിത്ർ നിസ്കാര ശേഷം പറയേണ്ടത് 3 തവണ വിത്ർ നിസ്കാരത്തിന് ശേഷം പറയൽ സുന്നത്തുള്ള ഒന്നാണ് സുബ്ഹാനൽ മലിക്കിൽ ഖുദ്ദൂസ്, സുബ്ഹാന മലിക്കിൽ ഖുദ്ദൂസ്, സുബ്ഹാന മലിക്കിൽ ഖുദ്ദൂസ്. പിന്നെ നമ്മുടെ 5-ാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള മറ്റൊരു ദിക്റാണ് സുന്നത്ത് നിസ്കാരങ്ങളുടെ ജമാഅത്തിന് വിളിച്ചു പറയൽ സുന്നത്തുള്ള ഒരു വാക്ക് അസ്സലാത്ത ജാമിഅ. അതായത് സുന്നത്ത് നിസ്കാരം, അത് ജമാഅത്തായിട്ട് നിസ്കരിക്കുന്ന സുന്നത്ത് നിസ്കാരങ്ങൾ, തറാവീഹ് പോലെ, അതുപോലെ പെരുന്നാൾ നിസ്കാരം. അപ്പോൾ ഇങ്ങനെയുള്ള സുന്നത്ത് നിസ്കാരങ്ങൾക്ക് മുമ്പായിട്ട് നമ്മൾ ജമാഅത്ത് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഒരാളെന്ത് ചെയ്യണം? അസ്സലാത്ത ജാമിഅ എന്ന് വിളിച്ചു പറയണം. അപ്പോൾ അത് ചിലപ്പോൾ ചോദിക്കുമെന്ന് ഉറപ്പൊന്നുമില്ല, എങ്കിലും അതിനതിൽ ഉൾപ്പെടുത്തിയെന്ന് മാത്രം.
പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് നിസ്കാരത്തിന് ശേഷമുള്ള ദുആ. ഇത് മസ്റ്റാണ്. മൂന്നാം ക്ലാസ്സിൽ പഠിച്ചു പോയ ഒന്നാണ്. അത് നാലിലും ചോദിക്കും, പക്ഷേ ഇപ്രാവശ്യം ഉണ്ടാവില്ല. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ആണെങ്കിൽ നാലിൽ ചോദിച്ചിരുന്നു, കഴിഞ്ഞ പ്രാവശ്യത്തെ സിലബസ് ആണെങ്കിൽ. കാരണം നാലാം ക്ലാസ്സിലും വന്നിട്ടുണ്ട്, അഞ്ചിലും വന്നിട്ടുണ്ട്, ആറിലും ഏഴിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ നിർബന്ധമായിട്ടും ഇത് പഠിക്കണം. കാരണം എല്ലാ ക്ലാസ്സുകളിലും പരീക്ഷയ്ക്ക് ഇത് ചോദിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബി ഗ്ഫിർ ലീ വലിവാലിദയ്യ റബ്ബി ഇർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഈ ചെറിയ ദുആ മനഃപ്പാഠമാക്കി വെക്കുക. അപ്പോൾ ഈ വീഡിയോ മറ്റു കൂട്ടുകാർക്കൊന്ന് അയച്ചു കൊടുക്കുക. നാളെയാണ് പരീക്ഷ. അപ്പോൾ അതിന് മുമ്പ് ആർക്കെങ്കിലും ഉപകാരപ്പെട്ടാൽ അത് വലിയ കാര്യമായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.